2024-ൽ പുറത്തിറങ്ങിയ മികച്ച 20 ലോക സിനിമകളിൽ ഇടം പിടിച്ച് മൂന്ന് ഇന്ത്യൻ സിനിമകൾ. അവ മൂന്നും മലയാള സിനിമകളാണ്. പ്രശസ്ത മൂവി റേറ്റിംഗ് പ്ലാറ്റ്ഫോമായ ലെറ്റർ ബോക്സ് ഡി ആണ് മികച്ച ലോക സിനിമകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടത്. 2024-ൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, ആട്ടം എന്നീ സിനിമകളാണ് ലിസ്റ്റിൽ ഇടം നേടിയത്. ഇന്ത്യയിൽ നിന്ന് മറ്റു സിനിമകളൊന്നും ഈ ലിസ്റ്റിലില്ല. മഞ്ഞുമ്മൽ ബോയ്സിന് എട്ടാം സ്ഥാനവും ഭ്രമയുഗത്തിന് 13-ാം സ്ഥാനവും ആട്ടത്തിന് 20-ാം സ്ഥാനവുമാണ് ഉള്ളത്. മൂന്ന് വ്യത്യസ്ത ജോണറുകളിലുള്ള ചിത്രങ്ങളാണ് ഇവ മൂന്നും. സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം പറഞ്ഞതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ് ഇൻഡസ്ട്രിയുടെ സീൻ മാറ്റിയിരിക്കുകയാണ്. സൗഹൃദത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും കഥ പറഞ്ഞ ചിത്രം 200 കോടിയും കടന്ന് കുതിക്കുകയാണ്. കളർഫുൾ ലോകത്ത് കളറില്ലാതെ എത്തിയ ഭ്രമയുഗം മലയാള സിനിമയിലെ വലിയൊരു പരീക്ഷണം തന്നെയായിരുന്നു. ആകെ അഞ്ച് കഥാപാത്രങ്ങൾ മാത്രം. അതിൽ തന്നെ രണ്ടുപേർ ഒന്നോ രണ്ടോ സീനിലും. സംഭാഷണങ്ങളിലൂടെ പ്രേക്ഷകനെ പിടിച്ചിരുത്തിയ ഒന്നാണ് ആട്ടം. ആനന്ദ് പാകർഷിയുടെ സംവിധാനം, വളരെ കുറച്ച് കഥാപാത്രങ്ങൾ, പരിമിതമായ ലൊക്കേഷനുകൾ. പ്രമേയത്തിലും അവതരണത്തിലും ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മാതൃകയാക്കാവുന്ന ചിത്രങ്ങളാണിവ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.